അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ പഠനാർഹമായ ഗ്രൂപ്പിലെ മുഴുവൻ ആളുകൾക്കും, ഗ്രൂപ്പിലെ എന്നല്ല കേൾവിക്കാരായ മുഴുവൻ ആളുകൾക്കും, രോഗപ്രയാസം അനുഭവിക്കുന്ന മുഴുവൻ ആളുകൾക്കും, പ്രത്യേകിച്ചും ഷുഗർ രോഗത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു ചോദ്യമാണിത്. പെട്ടെന്ന് ഷുഗർ കുറഞ്ഞു പോയാൽ അത്തരമൊരു ഘട്ടം എങ്ങനെ തരണം ചെയ്യണം എന്നത് വളരെ ഗൗരവമുള്ള ചോദ്യമാണ്. പ്രത്യേകിച്ചും പ്രഷർ, ഷുഗർ പോലത്തെ രോഗങ്ങളുടെ ഒരു അപകടാവസ്ഥ എന്ന് പറയുന്നത് തീർത്തും അപ്രതീക്ഷിതമായ സമയത്ത് നടക്കുന്ന അതിൻ്റെ ഏറ്റക്കുറച്ചിലാണ്. അതിൻ്റെ ഏറ്റക്കുറച്ചിൽ, അതായത് ഒന്നുകിൽ ഷുഗർ പെട്ടെന്ന് അങ്ങോട്ട് വല്ലാതെ കൂടുക, അല്ലെങ്കിൽ അപ്പാടെ ഡൗൺ ആകുക. ഈ ഷുഗർ വല്ലാതെ കുറയാന്ന് പറയുന്നത് മരണം പോലും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അപകടകരമായ സ്റ്റേജാണ്. അപ്പോൾ ഷുഗർ കൂടുക എന്നതിനേക്കാൾ നാം ഏറ്റവും ശ്രദ്ധിക്കേണ്ടതും അത് തന്നെയാണ്. ഇവിടെ രോഗം പിടികൂടിയതിന് ശേഷവും ജീവിതത്തിൽ ഒരു ചിട്ട കൊണ്ടുവരുന്നില്ല എന്നതാണ് ഈ പരാജയത്തിൻ്റെ കാരണം. നമ്മൾ എങ്ങനെയെങ്കിലും രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ള അന്വേഷണത്തിന് പകരം രോഗിയായാലെങ്കിലും ജീവിതത്തിൻ്റെ സമീപനം പഠിക്കാൻ തയ്യാറാവണം. രോഗിയായിട്ടും പഴയതുപോലെ ഒരടുക്കും ചിട്ടയുമില്ലാത്ത ജീവിതം, വീണ്ടും ശരീരത്തെ പ്രയാസപ്പെടുത്തുന്ന ശൈലി, ശരീരത്തെ അപകടപ്പെടുത്തുന്ന ക്ഷീണിപ്പിക്കുന്ന ശൈലി തന്നെ തുടരുന്നു. ഉറക്കൊഴിയുക, കൂടുതൽ ഉറങ്ങുക, ചിലപ്പോൾ ഭക്ഷണം തീരെ കഴിക്കാതിരിക്കുക, ചിലപ്പോൾ ഭക്ഷണം വല്ലാതെ കൂടുക, വെള്ളം വേണ്ടുന്ന അളവിൽ കുടിക്കാതിരിക്കുക, ചിലപ്പം വെള്ളം വളരെ കുറയുക, ഇലക്കറികൾ തീരെ ഭക്ഷണത്തിൽ ഇല്ലാണ്ടാവുക, മാംസമോ അല്ലെങ്കിൽ മറ്റ് മൈദ പോലത്തെ വസ്തുക്കളോ കൂടുതലായി ഉപയോഗിക്കുക. ഇങ്ങനെ ശരീരത്തെ വേണ്ടുന്ന രൂപത്തിൽ പരിചരിക്കുക എന്നുള്ളൊരു ഏർപ്പാട് നമ്മളിൽ പൊതുവെ കുറവാണ്. വിശക്കുമ്പം തിന്നാൻ വല്ലതും കിട്ടണം എന്നല്ലാതെ എന്ത് തിന്നണം, എന്ത് കുടിക്കണം, എന്തിന് തിന്നണം, എപ്പോൾ തിന്നണം, എങ്ങനെ തിന്നണം, എത്ര അളവിൽ കഴിക്കണം എന്നിത്യാദി കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഈ അശ്രദ്ധയിൽ നിന്നാണ് സത്യത്തിൽ ഈ അപകടകരമായൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ രോഗിയായാലെങ്കിലും, അപ്പോൾ ഓൾറെഡി നമ്മളിപ്പോൾ പറയുന്നത് ഒന്ന്, ഇപ്പോൾ ഈ ചോദ്യത്തിൽ വന്നിരിക്കുന്ന ഒരു വിഷയം ഷുഗറാണ്. പാൻക്രിയാസ് എന്ന് പറയുന്ന ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട അവയവം. അത് ശരീരത്തിൽ വെറും ഇൻസുലിൻ ഉൽപാദനം എന്ന് മാത്രമല്ല, അതിനപ്പുറം ചില ഗുണങ്ങൾ കൂടി, അതുപോലെ മറ്റു ചില ഗുണങ്ങൾ കൂടി ഈ ഒരു അവയവം കൊണ്ട് ശരീരത്തിൽ ലഭിക്കുന്നുണ്ട്. മെയിൻലി ശരീരത്തിൻ്റെ വളരെ മർമ്മപ്രധാനമായ ധർമ്മങ്ങൾ പലതും നിർവഹിക്കാൻ സഹായകമായ രൂപത്തിൽ insulin production, self insulin production, ശരീരത്തിന് ആവശ്യമായ രൂപത്തിൽ ഇൻസുലിൻ അത് നമുക്ക് നിർമ്മിച്ചു തരിക എന്നുള്ള ഒരു വലിയ ധർമ്മം ചെയ്യുന്ന അവയവമാണ് ഈ അവയവം. അപ്പം അതിന് സപ്പോർട്ടീവായ രൂപത്തിൽ നമ്മൾ നിൽക്കണം. എന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് നിറയരുത്, എപ്പോഴും മാംസഭക്ഷണമോ അല്ലെങ്കിൽ എപ്പോഴും കട്ടി കൂടിയ ഭക്ഷണമോ എപ്പോഴും കൊഴുപ്പ് കൂടിയ ഭക്ഷണമോ എന്ന ശൈലി നമ്മൾ ഒഴിവാക്കണം. പിന്നെ പകൽ നേരം ഉറങ്ങുന്നത്, രാത്രി ഉറക്കൊഴിയുന്നത്, ഒരു ദിവസം അമിതമായ ഭക്ഷണം, മറ്റൊരു ദിവസം മിതമായ ഭക്ഷണം, മറ്റൊരു ദിവസം തീരെ ഭക്ഷണമില്ലായ്മ, ഇങ്ങനെ പല നിലക്കുള്ള ഡിസോർഡറുകൾ, ക്രമം തെറ്റിയ ജീവിതം, ഇത് നമ്മൾ മാറ്റിവെക്കുകയും ഒരു ചിട്ട നമ്മൾ സ്വായത്തമാക്കുകയും വേണം. എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഷുഗർ രോഗിയാണെങ്കിൽ ഇപ്പം എല്ലാ ദിവസവും വിശക്കുമ്പോൾ കൃത്യ അളവിലുള്ള ഭക്ഷണം കഴിക്കുന്നൊരു ശൈലി. ഇപ്പം നമുക്കിപ്പോൾ ശാസ്ത്രഭാഷയിൽ ഇപ്പോൾ കലോറിയൊന്നും ഒരു സാധാരണക്കാരെ സംബന്ധിച്ചത് ഇത്ര കലോറി ഓരോ ദിവസവും ഭക്ഷണത്തിലൂടെ വേണം, ഇന്നത് കഴിച്ചാൽ ഇത്ര, ഇന്നത് കഴിച്ചാൽ ഇത്ര എന്നതൊന്നും നമുക്കിപ്പോൾ പഠിക്കാനോ മനസ്സിലാക്കാനൊന്നും സാധ്യമല്ല. അപ്പം നോർമലി നമ്മൾ ആഴ്ചയിൽ ഒരു 4 ദിവസവും മത്സ്യങ്ങൾ, പ്രത്യേകിച്ച് ചെറു മത്സ്യങ്ങൾ, എല്ലാ ദിവസവും ഇലക്കറികൾ, ആഴ്ചയിൽ 2 ദിവസമെങ്കിലും തീരെ എണ്ണയില്ലാത്ത ഭക്ഷണം, പിന്നെ അങ്ങനെ ഓരോന്ന് ക്രമീകരിക്കുക. പാല്, മുട്ട, മാംസം, പിന്നെ ധാന്യങ്ങൾ, പ്രത്യേകിച്ച് തവിട് വല്ലാതെ നീക്കപ്പെട്ടിട്ടില്ലാത്ത ധാന്യങ്ങൾ, ഇങ്ങനെ ഭക്ഷണത്തിൽ ഒരു ക്രമം നമ്മൾ പാലിക്കണം. നമ്മളൊരു വലിയ തുക ഭക്ഷണത്തിൻ്റെ ഭക്ഷ്യവസ്തുക്കൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. എന്തുകൊണ്ട് ആ സമ്പത്ത് ഗുണപരമായ ഭക്ഷ്യവസ്തുക്കൾക്ക് മാറ്റിവെച്ചൂടാ? ഇത്രയും വലിയ തുക നമ്മൾ ഓരോ മാസവും ഭക്ഷണത്തിന് വേണ്ടി മാത്രം നമ്മൾ ചെലവഴിക്കുന്ന തുക നമ്മളൊന്ന് ചിന്തിക്കുക. ഈ തുക എന്തുകൊണ്ട് ശരീരത്തിന് ഗുണം ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചുകൂടാ? അപ്പം എൻ്റെ ശരീരത്തിന് ഗുണപ്രദമായ അല്ലെങ്കിൽ ആരോഗ്യപ്രദമായ ഭക്ഷണം ഏതൊക്കെ വസ്തുക്കളിലൂടെയാണ് ലഭിക്കുക? ശരീരത്തിനാവശ്യമായ പ്രോട്ടീൻസ്, മിനറൽസ്, വൈറ്റമിൻസ് എന്തൊക്കെയാണോ ശരീരത്തിന് അതിൻ്റെ നിലനിൽപ്പിനും അതിൻ്റെ വളർച്ചക്കും ആവശ്യമുള്ളത്, അതെന്തുകൊണ്ട് നമുക്ക് പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കി ചെയ്തുകൂടാ എന്നൊരു ചോദ്യം പ്രസക്തമാണ്. അപ്പം രോഗിയായാലെങ്കിലും ജീവിതത്തിലടുക്കും ചിട്ടയും കൊണ്ടുവരാൻ കഴിയാത്തതും പലപ്പോഴും തിരക്ക് കാരണം ചികിത്സ എന്ന് പറഞ്ഞാൽ കേവലം മരുന്ന് കുറിച്ച് കൊടുക്കലാണ് എന്ന് മനസ്സിലാക്കി അല്ലെങ്കിൽ അതിന് രോഗിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയാത്ത ഒരവസ്ഥ. അപ്പൊ സ്വാഭാവികമായും നമ്മൾ ഈ ഒരു ക്രമം പ്രത്യേകിച്ചും ഭക്ഷണത്തിൽ, വിശ്രമത്തിൽ, ജോലിയിൽ, അതത് ദിവസം ചെയ്യുന്ന മറ്റു കാര്യത്തിലൊക്കെ ഒന്നൊരു ക്രമ ഒരു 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 ചിട്ട കൊണ്ടുവരിക എന്നതാണ് പ്രധാനം. അതോടൊപ്പം ഇൻ കേസ് അങ്ങനെ വന്നാൽ ഇപ്പോൾ ഷുഗർ കുറഞ്ഞു എന്നൊക്കെ മനസ്സിലായാലും മധുരം കൂടിയ മുട്ടായിയോ പഞ്ചസാരയോ അങ്ങനെയുള്ള വല്ലതും പെട്ടെന്ന് വായിൽ വെക്കുകയോ അത് ചവച്ചരച്ച് തിന്നുകയോ അലിച്ചിറക്കുകയോ ഒക്കെ ചെയ്താൽ ഒരു അപകടകരമായ അവസ്ഥയിൽ നിന്ന് വേഗം രക്ഷപ്പെടാൻ പറ്റും. അല്ലെങ്കിൽ നന്നായി മധുരം ചേർത്ത ജ്യൂസ്, അല്ലെങ്കിൽ പിന്നെ ലായനികൾ, അല്ലെങ്കിൽ നേർക്ക് നേരെ മുട്ടായിയോ മധുരമുള്ള എന്തെങ്കിലും പെട്ടെന്ന് രോഗിയെ കൊണ്ട് കഴിപ്പിക്കണം. ഷുഗർ കുറഞ്ഞു എന്ന് ബോധ്യപ്പെടുകയും ഷുഗർ കുറഞ്ഞു എന്നതിൻ്റെ പേരിലെ തളർച്ചയാണ് രോഗിയിൽ പ്രകടമായി എന്നത് മനസ്സിലാവുകയും ചെയ്താൽ ഈ നിലക്കുള്ള ഒരു ക്രമീകരണം വേഗം നടത്തണം.
ആ നിലക്കാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതോടൊപ്പം തുടർന്ന് ആ സമയത്ത് എന്ത് ചെയ്യുന്നു എന്നതിനേക്കാൾ ഇത്തരം അപകടകരമായ അവസ്ഥ വരാതിരിക്കാൻ രോഗി സ്വീകരിക്കേണ്ട സമീപനമാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ ചെയ്യണം. പ്രഷറും അങ്ങനെയാണ്. ഉപ്പ് ചേർത്ത ചെറുനാരങ്ങ വെള്ളമോ മറ്റോ കുടിച്ചാൽ പെട്ടെന്ന് പ്രഷർ ഉയർന്നു വരും. സ്വാഭാവികമായും നമുക്ക് വേഗം ചെയ്യാൻ പറ്റുന്നൊരു ക്രമം അതാണ്. മിക്ക ആളുകളും അത്തരമൊരു രീതിയാണ് സ്വീകരിക്കാറുള്ളത്. അപ്പോൾ ആ നിലയിൽ അതും നിങ്ങൾക്ക് സ്വീകരിക്കാം. ഈ പ്രഷറിൻ്റെ വിഷയത്തിലും അത് തന്നെയാണ്, വളരെ സൂക്ഷിക്കണം. പ്രഷർ വലിയ അപകടകരമായൊരു രോഗാവസ്ഥയാണ്. എന്തൊക്കെയോ സങ്കീർണതയുള്ള അവസ്ഥയിലേക്ക് പിന്നീട് രോഗിയെ എത്തിക്കുകയും ചെയ്യും. അപ്പോൾ പ്രഷർ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് അതൊരു നിസ്സാരമായി കാണാതെ എത്രയോ ആളുകൾ വളരെ വേഗം മരിക്കേണ്ടി വരികയും വലിയ അപകടങ്ങളിലേക്ക്, പക്ഷാഘാതം, സ്ട്രോക്ക്, വലിയൊരു അപകടകരമായ അവസ്ഥയിലേക്ക് ജീവിതം എത്തിപ്പെടുകയും ചെയ്ത രോഗാവസ്ഥയാണ് ഈ BP-യുടെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. നിസ്സാരമായി കാണരുത് നമ്മളതിനെ. അപ്പം ഈ പറഞ്ഞ പോലെ ഇലക്കറികൾ നന്നായി കഴിക്കുക, രാത്രി ഉറക്കൊഴിയാതിരിക്കുക, രാത്രി ഒരുപാട് നേരം സംസാരിച്ചിരിക്കുന്ന ശീലം ഒഴിവാക്കുക, പിന്നെ എപ്പോഴും സംഘർഷമുള്ള കാര്യങ്ങളിൽ എന്താ പറയുക, ഫൈറ്റിംഗ് മെൻറ്റാലിറ്റി, എപ്പോഴും ക്ലാഷിങ് മെൻറ്റാലിറ്റി, ഈ തർക്ക മനസ്സ്, ഇത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. കുറേ കാര്യങ്ങൾ അതിലും ചിട്ടയോടെ ചെയ്യാനുണ്ട്. പിന്നെ മുരിങ്ങയില പോലത്തത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക ലഭ്യമാകുന്ന സമയത്ത്. പിന്നെ എപ്പോഴും വറുത്തത് പൊരിച്ചത് കരിപൊരി ഐറ്റംസുകൾ വല്ലാതെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുക, കൂടുതൽ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ കുറേ ക്രമീകരണങ്ങൾ അവരും സ്വീകരിക്കണം. അങ്ങനെയൊക്കെ ആയാൽ ഇത്തരം അപകടകരമായ സാഹചര്യങ്ങൾ വരാതെ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയും.